ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മീഡിയം റേറ്റിന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂമായ ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോ പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സിൽവർ ത്രെഡ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 8 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കളർ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കും നല്ല സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്ക്. അടുത്തത് ബ്ലാക്കിലാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ 100 രൂപക്ക് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100, 150, 200 രൂപക്കൊക്കെ ടോപ്പും ജെൻസിൻ്റെ ഷർട്ട് 150, 200 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 8 കളറിലാണ് ഈ പാറ്റേൺ ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXX സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്ക്. 3 പാറ്റേണാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മീഡിയം റേഞ്ചിൻ്റെ ടോപ്പുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ടോപ്പ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 350 രൂപ കൊടുത്തു വരുന്ന സൈഡ് ഓപ്പൺ റയോൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 8 കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തിയതിൻ്റെ ലാസ്റ്റ് കളർ ലൈറ്റ് റോസ് കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വരുന്നത്. സിൽവർ ത്രെഡ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപ.
അടുത്ത പാറ്റേൺ വരുന്നത് റയോൺ മെറ്റീരിയൽ തന്നെയാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് യോ പോർഷനിൽ ലേസ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ഫ്രില്ലോട് കൂടിയ വർക്കും വരുന്നുണ്ട്. കോളറോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Navy blue colour, XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. യോ പോർഷനിൽ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടി വരുന്ന ടോപ്പിൻ്റെ യോ പോർഷനിൽ ഫ്രില്ല് വർക്കും ലേസ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപ. അടുത്തൊരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും സൈഡ് ഓപ്പൺ ടോപ്പ് തന്നെയാണ്. യോ പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സിൽവർ ത്രെഡ് വെച്ചുള്ള വർക്കാണ്. മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് റയോൺ മെറ്റീരിയൽ ചെയ്ത മറ്റൊരു ടോപ്പ്. 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ചിക്കൻ കാരി വർക്കാണ് ഫ്രണ്ട് സൈഡിൽ മുഴുവനായും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.